സുപ്രഭാതം എഡിറ്റോറിയലിലെ വിമർശനത്തിന് താൻ പുല്ലുവില നൽകുന്നുവെന്ന പരിഹാസവുമായി സുപ്രഭാതം എഡിറ്റോറിയലിന് vellappalli nateshan മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ എതിർത്തിട്ടും മൂന്നാം തവണയും മോദി തന്നെ അധികാരത്തിൽ എത്തി എന്നുമാണ് വെള്ളാപ്പള്ളി സുപ്രഭാതത്തിനുള്ള മറുപടിയായി പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾക്കെതിരെ സുപ്രഭാതം എഴുതിയ എഡിറ്റോറിയൽ അനിവാര്യവും കാര്യഗൗരവം ഉൾക്കൊള്ളുന്നതുമായിരുന്നു എന്നത് വെള്ളാപ്പള്ളിയുടെ ഈ മറുപടിയോടെ മലയാളികൾക്ക് കൂടുതൽ വ്യക്തമായി. കാരണം സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ എതിർത്തിട്ടും മൂന്നാമത് മോദി തന്നെ അധികാരത്തിലെത്തി എന്ന് പറഞ്ഞതിൽ തന്നെ അറിയാം വെള്ളാപ്പള്ളിയുടെ യജമാന ഭക്തിയും വെള്ളാപ്പള്ളിയുടെ ഉള്ളിലിരിപ്പും. സുപ്രഭാതം വളരെ കൃത്യമായി തന്നെയാണ് പറഞ്ഞത്, RSSന് വിടുപണി ചെയ്യുകയാണ് വെള്ളാപ്പള്ളി എന്ന്. അപ്പറഞ്ഞത് വെള്ളാപ്പള്ളി തന്നെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു തന്നു. സുപ്രഭാതം വെറുതെ പറഞ്ഞതായിരുന്നില്ല, കണക്കുകൾ നിരത്തിയാണ് പറഞ്ഞത്, തെളിവുകൾ നിരത്തിയാണ് വ്യക്തമാക്കിയത്. വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സമുദായ നേതാവാണ്. കേരളത്തിലെ ഒരു സമുദായ നേതാവും ഇത്തരത്തിൽ പച്ചവർഗീയത പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മതപരവും സാമൂഹ്യപരവുമായ പുരോഗതിക്കും കെട്ടുറപ്പിനും പരസ്പര സ്നേഹത്തിനും ഭംഗം വരുത്തുന്ന ഒരു പരാമർശവും ഉത്തരവാദിത്തപ്പെട്ട ആരും നടത്താൻ മുന്നോട്ട് വരാറില്ല. ഒറ്റപ്പെട്ട ചില പ്രകോപനങ്ങൾ എന്നും സൃഷ്ടിച്ചിട്ടുള്ളത് സംഘപരിവാർ നേതാക്കളാണ്, പ്രവർത്തകരാണ്. അവർക്ക് കുടപിടിക്കുന്ന, അവരുടെ വർഗീയ അജണ്ടകൾ ഏറ്റുപിടിക്കുന്ന പണിയാളായി വെള്ളാപ്പള്ളി മാറിയതിൽ സ്വന്തം സമുദായം തന്നെ ഇപ്പോൾ നാണിക്കുന്നുണ്ടാകും. സുപ്രഭാതം എഡിറ്റോറിയലിന് വില കൽപ്പിക്കുന്നില്ലെന്ന ഒറ്റവരി പരാമർശത്തിൽ നിൽക്കാതെ എഡിറ്റോറിയൽ പറഞ്ഞ കാര്യങ്ങളോട് പ്രതികരിക്കാൻ എന്താണ് വെള്ളാപ്പള്ളിക്ക് ഇത്ര പേടി, അല്ലെങ്കിൽ എന്താണ് മടി? ശരിയാണ്, കേരളത്തിലെ 9 രാജ്യസഭാ സീറ്റുകളിൽ 5ലും മുസ്ലിങ്ങളാണ്. എന്നാൽ vellappalli nateshan ലോക്സഭാ സീറ്റുകളിലെ എണ്ണമെടുക്ക്. 26% വരുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നും കേരളത്തിൽ നിന്ന് 3 MP-മാരാണുള്ളത്. 20 മന്ത്രിമാരുണ്ട് കേരളത്തിന്റെ മന്ത്രിസഭയിൽ. അതിൽ 2 പേർ മാത്രമാണ് മുസ്ലിങ്ങളായുള്ളത്. കേന്ദ്രമന്ത്രിസഭയിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? പോട്ടെ, BJPയിൽ എത്ര മുസ്ലിങ്ങൾ MP-മാരായിട്ടുണ്ട്? എത്ര MLA-മാർ BJPക്ക് മുസ്ലിങ്ങളുടേതായിട്ടുണ്ട്? കേരളത്തിൽ ഇതുവരെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും കേവലം 56 ദിവസം മാത്രമാണ് മുഖ്യമന്ത്രി പദത്തിൽ CH Muhammad Koya ഇരുന്നത്.
ചീഫ് സെക്രട്ടറിമാർ, കളക്ടർമാർ, വിവിധ തലങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ, ഇവരുടെ എല്ലാവരുടെയും കണക്കെടുക്ക്, എണ്ണമെടുക്ക്. അതും പോട്ടെ, നിലവിൽ മുസ്ലിം സമുദായത്തിനുള്ള സംവരണം പൂർണ്ണമായി നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നെങ്കിലും വെള്ളാപ്പള്ളി ആലോചിക്കണമായിരുന്നു, വെള്ളാപ്പള്ളിക്ക് ആലോചിക്കാമായിരുന്നു. അവ സുപ്രഭാതം പറഞ്ഞത് എങ്ങനെയാണ് വിലയില്ലാതെയാകുന്നത്, വിലയില്ലാത്തതാകുന്നത്? വെള്ളാപ്പള്ളിക്ക് മകൻ തുഷാറിന്റെ BDJS വഴി BJPയിലേക്കും അതുവഴി സംഘപരിവാറിലേക്കും ഒരു പാലം പണിയണം. അതിന് നേരായ വഴിയൊന്നും പറ്റില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് വെള്ളാപ്പള്ളിക്ക് തന്നെയാണ്. സംഘപരിവാറിന്റെ മാനസപുത്രനാകുവാനുള്ള ഏക യോഗ്യത പച്ചവർഗീയത പറയുക എന്നതാണ്. അതാണെങ്കിൽ വെള്ളാപ്പള്ളിക്ക് നന്നായിട്ട് വഴങ്ങുന്നതും നേരത്തെ പരിശീലനമുള്ളതുമാണ്. അതുകൊണ്ട് നട്ടാൽ മുളക്കാത്ത നുണകൾ വെള്ളാപ്പള്ളി ഉന്നയിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതാദ്യമൊന്നുമല്ലല്ലോ വെള്ളാപ്പള്ളി പച്ചക്ക് വർഗീയത പറയുന്നത്. കോഴിക്കോട്ടൊരു ഓട്ടോ ഡ്രൈവർ നൌഷാദ് രണ്ട് തൊഴിലാളികളെ ഓടയിൽ വീണപ്പോൾ രക്ഷിക്കുന്നതിനിടെ അദ്ദേഹവും അതിൽ അകപ്പെട്ട് മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ ഇതേ വെള്ളാപ്പള്ളി ഛർദ്ദിച്ചത് കേട്ടതാണ് കേരളം. നൌഷാദിന് സംസ്ഥാന സർക്കാർ സഹായധനം അനുവദിച്ചത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ് എന്നായിരുന്നു അന്നത്തെ വെള്ളാപ്പള്ളിയുടെ പരാമർശം. മുസ്ലിമായി മരിക്കാൻ കൊതി തോന്നുന്നു എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണോ ദുരന്ത മുഖങ്ങളിൽ സംസ്ഥാന സർക്കാരുകളുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ സഹായം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് കാലങ്ങളായി? തീർന്നില്ല. കുമരകം ബോട്ട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എന്ത് കിട്ടിയെന്നും ബേപ്പൂർ ബോട്ട് അപകടത്തിൽ എന്ത് നൽകിയെന്നും ഒന്ന് വിലയിരുത്തിയാൽ മരണത്തിൽ പോലും സർക്കാരുകൾ കാണിച്ച മതദേശ വിവേചനം വ്യക്തമാകും എന്നൊരു പരാമർശവും ഇദ്ദേഹം നടത്തിയതാണ്. മധ്യ കേരളത്തിൽ ക്രൈസ്തവരും വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളും ചേർന്ന് പൊതുസമ്പത്ത് വെട്ടിപ്പിടിച്ചു. രണ്ട് വിഭാഗങ്ങളും സാമൂഹികമായും സാമ്പത്തികമായും ഉയർന്നു. ഭൂമി, വിദ്യാഭ്യാസം, അധികാരം, ആരോഗ്യം, കൃഷി, വ്യവസായം തുടങ്ങി സമസ്ത മേഖലകളിലും അരനൂറ്റാണ്ടിനിടെ ന്യൂനപക്ഷങ്ങൾ മേൽക്കൈ നേടിയെന്ന മറ്റൊരു വിദ്വേഷവും പറഞ്ഞത് ഇതേ വെള്ളാപ്പള്ളി തന്നെയല്ലേ? മതവെറിയും പരമത പരിഹാസങ്ങളും നിറഞ്ഞ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി ലോകത്തെ ഏതെങ്കിലും കോണിലെ മതസംഘടനകളുടെ പേരിൽ ഇവിടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നവരാണോ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാരെ കോട്ട് ചെയ്തുകൊണ്ട് വിദ്വേഷം പറഞ്ഞതും വെള്ളാപ്പള്ളിയായിരുന്നില്ലേ? കരിങ്കുരങ്ങിനെ പോലെയുള്ള MM മണിക്ക് ഈഴവർ വോട്ട് ചെയ്യുന്നില്ല എന്ന പച്ചവംശീയ പരാമർശം നടത്തിയതും ഇതേ വെള്ളാപ്പള്ളിയല്ലേ? ഇങ്ങനെ എത്ര എത്ര എണ്ണം. വെള്ളാപ്പള്ളി ഏത് സംഘടനയുടെ നേതാവാണെന്ന ബോധ്യം മറ്റാർക്കും ഉണ്ടായില്ലെങ്കിലും വെള്ളാപ്പള്ളിക്കുണ്ടാവണം. ജാതി പറയരുതെന്നും കളവ് പറയരുതെന്നും മദ്യമുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുമൊക്കെ പറഞ്ഞ ഗുരു ശ്രീ നാരായണ ഗുരുവിന്റെ ഗുരുദർശനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് vellappalli nateshan. ആ വെള്ളാപ്പള്ളി അത് മറന്നുപോയതാണെങ്കിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. ഏത് രാഷ്ട്രീയത്തെയും പുൽകുവാനുള്ള സ്വാതന്ത്ര്യം വെള്ളാപ്പള്ളിക്കുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടവും സ്വാതന്ത്ര്യവുമാണ്. അതിന് വർഗീയ മറ ഒരുക്കണമെന്നില്ല. ഇടത്തോട്ടോ വലത്തോട്ടോ പോവില്ലെന്നും നേരെ പോവുമെന്നുമാണ് BDJSന്റെ പ്രഖ്യാപന സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി പ്രസംഗിച്ചിരുന്നത്. ഈ നേരെ എന്നാൽ സംഘപരിവാർ ആലയായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് മലയാളികൾക്ക്. നേരെ എന്ന് പറഞ്ഞ് നാവെടുക്കും മുൻപാണ് മകൻ പാർട്ടിയെ BJPയിൽ എത്തിച്ചത്. അത് മകന്റെ മാത്രം തന്ത്രം ഒന്നുമല്ല എന്ന് മാലോകർക്കൊക്കെ അറിയാം. ഉടൻ വെള്ളാപ്പള്ളി പറഞ്ഞത് തനിക്ക് BDJSുമായി ബന്ധമില്ലെന്നാണ്. എന്നാൽ മാത്രമാണല്ലോ ഇടതിനോടും വലതിനോടും വിലപേശുവാൻ സാധിക്കുകയുള്ളൂ. BDJS വഴി ഈഴവരെ BJPയിൽ എത്തിക്കുന്ന ഏജൻസി മാത്രമായി വെള്ളാപ്പള്ളിയുടെ പാർട്ടി മാറുകയാണ്. ഇതൊരു നഗ്ന സത്യവുമാണ്. ഈ സത്യം സുപ്രഭാതം പറഞ്ഞു. അതിന് മറുപടി ഉണ്ടെങ്കിൽ മറുപടിയാണ് വേണ്ടത്, അത്രമാത്രം.
waytonikah.com, the exclusive Muslim matrimonial site.